നമസ്കാരം, Newsglobe T വിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ട്വൻറ്റി ഫോറിലെ ഹാഷ്മി ഒരു ഇൻ്റർവ്യൂ നടത്തി. ആ ഇൻ്റർവ്യൂവിൽ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ ഹാഷ്മിയോട് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തുറന്നു പറഞ്ഞു. ഒന്നാമത്തെ അതിജീവിത, രണ്ടാമത്തെ അതിജീവിത, മൂന്നാമത്തെ അതിജീവിത എന്നിങ്ങനെ വളരെ വ്യക്തമായി ഈ കാര്യങ്ങൾ തുറന്നു പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അയാളുടെ ഭാഗം വളരെ ഭംഗിയായി വിശദീകരിച്ചു. ഇപ്പോൾ കോടതികളിൽ നിന്നെല്ലാം തിരിച്ചടി നേരിടുകയാണ് ഈ അതിജീവിതമാർ എന്ന് പറയുന്ന ആളുകൾ. കല്യാണം കഴിച്ചിട്ട് മറ്റൊരാൾക്ക് വേണ്ടി പോയി കിടന്നുകൊടുത്ത്, അയാൾക്ക് വേണ്ടി റൂമുമെടുത്ത്, അവിടെ ദിവസങ്ങളോളം താമസിച്ച്, അവിടെ അയാൾക്ക് വേണ്ടുന്ന സഹായങ്ങളൊക്കെ ചെയ്തു കൊടുത്ത്, അയാൾക്ക് സമ്മാനങ്ങളും അതേപോലെ പണവുമൊക്കെ കൊടുത്ത് എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നെ പീഡിപ്പിച്ചേ എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് കയറി വന്നേക്കരുത് എന്നാണ് ഈ നിയമവൃത്തങ്ങൾ പോലും ഇപ്പോൾ പറയുന്നത്. അത് ഒരുപാട് ഒരുപാട് രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണം ചെയ്യുകയും ചെയ്യും. ആ സമയത്താണ് ട്വൻറ്റി ഫോർ ന്യൂസ് ചാനൽ വളരെ സത്യസന്ധമായ ഒരു ഇൻ്റർവ്യൂ, എല്ലാ പക്ഷവും കേൾക്കണമല്ലോ. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഇൻ്റർവ്യൂ ചെയ്യരുതെന്ന് ഒരു സ്ഥലത്തും എഴുതി വെച്ചിട്ടില്ല, ആരും എഴുതി വെച്ചിട്ടുമില്ല. ഞാൻ ട്വൻറ്റി ഫോറിനെ ന്യായീകരിക്കുന്നുമല്ല, പക്ഷേ ഒരാളെ കേൾക്കാനുള്ള സന്മനസ്സ് എല്ലാവർക്കും ഉണ്ടാകണം. രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്ന അയാൾ പറയുന്നത് കേൾക്കണം, അയാളുടെ അതിജീവിതമാർക്ക് എന്നാണ് പറയാനുള്ളതെന്ന് കേൾക്കണം. ഇത് കേൾക്കട്ടെ, എല്ലാ ആൾ ജനം കേൾക്കട്ടെ. ജനം ഇത്രയും കാലം ഈ ഒരു മനുഷ്യനെ കുരിശിലേറ്റിയപ്പോൾ അതിനെ പ്രതികരിക്കാൻ നിന്ന ആളുകളെ ഒക്കെ സ്ത്രീ വിരുദ്ധന്മാരാക്കി വിട്ടു. ശരിയാണ്. ഞാൻ ഒന്നുകൂടി പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, അയാളുടെ നില മറന്ന്, ഒരു എം എൽ എ എന്നുള്ള നില മറന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ കാണിച്ചത് ശുദ്ധ പോക്കൃതരം തന്നെയാണ്, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ. ആ രാഹുൽ മാങ്കൂട്ടത്തിൽ പക്ഷേ ഒരു ഇൻ്റർവ്യൂ ചെയ്തപ്പോൾ ആ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളുകളെ പോലും കോൺഗ്രസിൻ്റെ ഒരു വനിതാ നേതാവൊക്കെ വന്നിരുന്ന് ഘോരഘോരം പ്രസംഗിക്കുന്നത് കണ്ടു. എന്തൊക്കെ ഷഹനാസ്, എന്തൊക്കെയാണെങ്കിലും അതിനകത്ത് ഒരു കഴമ്പുമില്ല. അയാൾ പറയാനുള്ള കാര്യങ്ങൾ തെളിവ് സഹിതം അയാൾ പറയുന്നു, തെളിവുകൾ പുറത്തുവിടുന്നു. അതുകൊണ്ട് ആർക്കാണ് ഇവിടെ കുരുപൊട്ടുന്നത് എന്നറിയാൻ പാടില്ല. ഇപ്പോൾ ഹാഷ്മി തെറി പറച്ചിലാണ്. എല്ലാ മാപ്രാച്ചി ഗോപ്രാച്ചികളും ക്രാക്രോ മാക്രികളും എല്ലാം ഇറങ്ങി ഹാഷ്മിയെയും ട്വൻറ്റി ഫോർ ചാനലിനെയും അതേപോലെ ശ്രീകണ്ഠൻ നായരെയും ഒക്കെ ആ മനുഷ്യനൊന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഒരു ഇൻ്റർവ്യൂ സ്വന്തം ആ ചാനലിൽ നടത്തിയ കാര്യങ്ങളാണ്. അവിടെ എല്ലാവരെയും തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ചില മാപ്രാച്ചി കോക്രാച്ചി കൂട്ടങ്ങൾ.
ആ ഇന്റർവ്യൂ വന്നത് മുതൽ ഹാഷ്മിയെ ജേർണലിസം പഠിപ്പിക്കാൻ, മാധ്യമധർമ്മം പഠിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരു കൂട്ടം സോക്കാൾഡ് സ്ത്രീപക്ഷവാദികളെയും മാപ്രാച്ചി കോപ്രാച്ചികളെയും കാണുമ്പോൾ, അവറ്റകളുടെ ക്രോം ക്രോം കരച്ചിൽ കാണുമ്പോൾ ചിലതൊന്നും പറയാതെ വയ്യ. കുറച്ചു ദിവസമായി പ്രവർത്തനരഹിതമായിരുന്ന അതിജീവിതമാരെ വെച്ചുകൊണ്ടുള്ള ഇരവാദ എഞ്ചിൻ വീണ്ടും അതിശക്തമായിട്ട് പ്രവർത്തിച്ച് കുറെ ചാറ്റ് സ്ക്രീൻഷോട്ടുകൾ എടുത്ത് വീശി സ്ത്രീ സുരക്ഷയുടെ സൈറൺ മുഴക്കുന്നു. അരേ വാ, ബ്ലാക്ക് ബട്ടൺ ഓപ്ഷൻ എന്തെന്നറിയാത്ത തരോ എന്ന് ചോദിച്ചാൽ വരാം എന്ന് മറുപടി കൊടുക്കുന്ന that special മാനാഭിമാനങ്ങൾക്ക് വേണ്ടി ഉച്ചത്തിൽ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുന്നത് കാണുമ്പോൾ അറിയാതെ ഓർത്തു പോകുന്നു കഴുക്കോലിൽ തൂങ്ങിയാടി പിടഞ്ഞു തീർന്ന പിഞ്ചു ശരീരങ്ങളെ വാളയാറും വണ്ടിപ്പെരിയാറും. കേവലം ആറു വയസ്സു മാത്രമുണ്ടായിരുന്ന വണ്ടിപ്പെരിയാറിലെ പൊടിക്കുഞ്ഞ് തൂങ്ങി നിന്നാടിയത് ഒരു കാമപിശാചിന്റെ മനോവൈകൃതം കൊണ്ടായിരുന്നു. മൂന്ന് വയസ്സ് മുതൽ ബിസ്ക്കറ്റ് കൊടുത്ത ആ പൊടിക്കുഞ്ഞിനെ വശത്താക്കി അതിൻ്റെ ഇളം മേനി കൊത്തിപ്പറിച്ച കഴുകൻ അർജുന ഒടുക്കം അതിനെ കൊന്നു കെട്ടിത്തൂക്കി. അർജുൻ എന്ന റീസൈക്കിൾ കേരളയുടെ ഭാഗമായ സഖാവായിരുന്നു ആ കൊലയാളി. രാഷ്ട്രീയ ഇടപെടൽ കൊണ്ട് ഒടുക്കം കൃത്യമായ തെളിവുകൾ നിരത്താതെ വെറും പേരിനു മാത്രമുള്ള ഒരു പോക്സോ കേസായി അത് കോടതിക്ക് മുന്നിൽ എത്തിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞപ്പോൾ പതിവ് കാര്യം തന്നെ നടന്നു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അവനെ കോടതി വെറുതെ വിട്ടു. ഒരു മാധ്യമ മാപ്രച്ചയ്ക്കും പുള്ളിയില്ല. ആ കുഞ്ഞിന് കിട്ടാതെ പോയ നീതി വാങ്ങി നൽകണമെന്ന് ഒറ്റ മുതുക്കി ഫേക്ക് ഫെമിനിസ്റ്റുകൾക്കും തോന്നിയതുമില്ല. കഥ അവിടെ തീർന്നില്ല. ആദ്യമായി ഒരു ബാലപീഡകനെ വിളിച്ചിരുത്തി ഇന്റർവ്യൂ എടുപ്പിക്കാൻ, അവനെ വെളുപ്പിക്കാൻ തക്ക തൊലിക്കെട്ടി ഒരു ചാനലിലും ജേർണലിസ്റ്റും ഉണ്ടായി. വെറും ആറു വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കിയ, എട്ടും പൊട്ടും തിരിയാത്ത മൂന്ന് വയസ്സ് മാത്രമുള്ള കുഞ്ഞിനെ തുടർച്ചയായി പീഡിപ്പിച്ചുകൊണ്ടിരുന്ന ഒരുത്തൻ്റെ ഇന്റർവ്യൂ എടുക്കാനുള്ള ഉളുപ്പ് തോന്നാത്ത ചാനലിനെ ഇന്റർവ്യൂ ചെയ്ത ജേർണലിസ്റ്റിനെ വിമർശിക്കാൻ ഒറ്റ മാപ്രച്ചി കോക്രാച്ചികൾക്കും നാവ് പൊന്തിയതുമില്ല. അന്നേരം അണ്ണാക്കിൽ പിരിവെട്ടിയിരുന്ന സകലരും ഇപ്പോ ഹാഷ്മിക്കെതിരെ മാധ്യമധർമ്മമെടുത്ത് വീശി സദാചാരത്തിന്റെ സ്റ്റഡി ക്ലാസ് നടത്തുന്നു. ഭാ! രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന രാഷ്ട്രീയ നേതാവിന്റെ കോഴിത്തരം എന്തായാലും മുകളിൽ കണ്ടതുപോലെ കോൾഡ് ബ്ലഡഡ് ബ്രൂട്ടാലിറ്റി അല്ല. അയാൾ ആരുടെ വീട്ടിലും കടന്നു ചെന്ന് റേപ്പ് ചെയ്തിട്ടില്ല, പൊടിക്കുട്ടികളെ വേട്ടയാടിയിട്ടില്ല, ഒരാളെയും കൊന്നിട്ടുമില്ല. ഒരു ജനപ്രതിനിധി ചെയ്യേണ്ട മര്യാദ മാന്യത ഒന്നും അയാൾ കാണിച്ചില്ല എന്നത് നേരെ. കിട്ടിയ പദവി ജനപിന്തുണ ഒക്കെ കാസനോവ കളിച്ച് ദുരുപയോഗം ചെയ്തു. രണ്ട് ഒന്നും രണ്ടും കെട്ടി. പിന്നെ അരഡസൻ ചിന്ന വീട് സെറ്റപ്പുള്ള കോഴീക്ഷരന്മാർ മന്ത്രിയായിട്ടും എം എൽ എ ആയിട്ടും വിലസി നടക്കുന്ന നാട്ടിൽ തന്നെയാണോടെ ഈ മാങ്കൂട്ടവുമുള്ളത്. അവന്മാർ ചെയ്തതുപോലെയുള്ള ഞരമ്പിസം തന്നെയേ ഓനും ചെയ്തിട്ടുള്ളൂ.
ഒരു ചൂണ്ടയിട്ട് നോക്കി അതിലാരെങ്കിലും കൊത്തിയാൽ കിട്ടി, അല്ലെങ്കിൽ ചട്ടി എന്ന രീതിയിലാണ് ചെയ്തത്. പെണ്ണ് തന്നെ വേണ്ട വിധം കൈകാര്യം ചെയ്താൽ തീരുന്ന ടൈപ്പ് ഞരമ്പിസം അതിനയാൾ സ്വന്തം പ്രസ്ഥാനം, പദവി എന്നിവ കരുവാക്കി എന്നത് തെറ്റ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ആണിനും പെണ്ണിനും ഉഭയകക്ഷി സമൂഹത്തോട് ബന്ധപ്പെടാൻ റൈറ്റ് ഉണ്ടെന്നിരിക്കെ അവിവാഹിതനായ അയാളും വിവാഹിതകളായ സ്ത്രീകളും തമ്മിലുണ്ടായ ലൈംഗിക ബന്ധത്തെ അതൊക്കെ ബലാത്സംഗമാണെങ്കിൽ അല്ലേ ഈ നാട് കടത്താൻ തക്ക ക്രൈം ആവുള്ളൂ. പിന്നെ ഗർഭഛിദ്രം, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അത് തീരുമാനിക്കാൻ കോടതിയുണ്ടല്ലോ. നിയമം അതിൻ്റെ വഴിക്ക് നീങ്ങുമ്പോൾ കിട്ടേണ്ട ശിക്ഷ അയാൾക്ക് കിട്ടും, അതിജീവിതയ്ക്ക് നീതിയും ലഭിക്കും. ഇത് ഒരുത്തിനെയും വെളുപ്പിക്കാനുള്ള പോസ്റ്റൊന്നുമല്ല, ഇത് ഒരുത്തിനെയും വെളുപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. അങ്ങനെയാണെന്ന് തോന്നിയാൽ അത് എൻ്റെ പ്രശ്നവുമല്ല. തെറ്റ് ചെയ്തവൻ വെള്ളം കുടിക്കണം, കുടിക്കട്ടെ ലിറ്റർ കണക്കിന്. അത് കേവലം ഒരുത്തൻ മാത്രമല്ല, കുടിക്കുമ്പോൾ എല്ലാവനും അവളുമാരും കുടിക്കണം. കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോയിട്ട് കൊച്ചു പിള്ളേരെ നോക്കി വെള്ളമിറക്കിയവനും ആ കൊതി കണ്ട് സ്റ്റുഡിയോ ഫ്ലോറിൽ നിന്ന് ആവേശം പകർന്നവനും ഒക്കെ തമ്മാടികൾ തന്നെയാണ്. അവൻ്റെയൊക്കെ പേരും മാപ്രകൾ എന്ന് തന്നെയാണ്. പക്ഷേ അവനൊക്കെ എടുത്ത് പി ആർ വർക്ക് കൈയാളുന്നവർ ആയതുകൊണ്ട് പോക്സോ കുറ്റം ചെയ്താലും നോ പ്രശ്നം, പോക്സോ കേസ് പ്രതിയെ വെളുപ്പിച്ചാലും നോ പ്രശ്നം. ഇവറ്റകളുടെ വീക്ഷണ കോണകത്തിൽ കേരളത്തിലെ ഒരേ ഒരു ഭീകര പെർവർട്ട് രാഹുൽ മാത്രമാണ്. മാധ്യമധർമ്മത്തെ നോക്കി കൊഞ്ഞനം കുത്തിയ അതിജീവിതകളുടെ കണ്ണീര് കാണാൻ കഴിയാത്ത ഒരേ ഒരു മാപ്ര ഹാഷ്മി മാത്രമാണത്രേ. സത്യത്തിൽ രാഹുൽ വിഷയത്തിൽ പലരും ആയുധമാക്കുന്നത് അയാളുടെ രാഷ്ട്രീയമാണ്. അയാളോടുള്ള അയാളുടെ രാഷ്ട്രീയത്തോടുള്ള എതിർപ്പൊന്നുകൊണ്ട് മാത്രം കുറേ ഫേക്കിസ്റ്റ് സ്ത്രീപക്ഷവാദികൾക്ക് നിരുപാധിക പിന്തുണ കൊടുക്കുന്നവരാണ് അധികവും. സ്വന്തം രാഷ്ട്രീയത്തിൽ നിൽക്കുമ്പോൾ അയാൾ ഇനി ഭൂലോക തരികിടയായാലും അയാളുടെ മതിൽചാട്ടം കൈയോടെ പിടിച്ചാലും അതിനെ മെഴുകി ന്യായീകരിക്കുന്ന അണികൾ ഏതു പാർട്ടിയിലാണില്ലാത്തത്? ഒരു തൃശ്ശൂർ ബേസ്ഡ് മതിൽചാട്ടം കയ്യോടെ പിടിച്ചിട്ട് അന്ന് അയാൾ സ്വന്തം പാർട്ടിയിലെ ജിഹോയായിരുന്നപ്പോൾ മറച്ചു പിടിച്ച ശേഷം അയാൾ അപ്പുറം പോയപ്പോൾ വിളിച്ചു പറഞ്ഞ രാഷ്ട്രീയ അണികൾ ഈ സോഷ്യൽ മീഡിയ വരമ്പത്ത് നിന്ന് ഇപ്പോൾ സദാചാരം പറയുന്നു. ഇവിടെ പീഡനത്തിന്റെ അളവ് റിക്ടർ സ്കെയിൽ വെച്ചളന്ന നേതാക്കൾക്ക് ജയ് വിളിക്കുന്ന അണികൾ രാഹുലിനെ കല്ലെറിയുന്നു. സ്വന്തം ഉമ്മറത്ത് കിടക്കുന്ന അപ്പിയിൽ ചവിട്ടാതെ അപ്പുറത്ത് പറമ്പിൽ കിടക്കുന്ന കാക്കക്കാട്ടം കൊണ്ട് അയ്യേ എന്ന് വിളിക്കുന്ന എല്ലാ ഫേക്ക് ആക്രി മാക്രികളോടും പുച്ഛം മാത്രം. ഇങ്ങനെ ചാരിത്ര പ്രസംഗം നടത്തുന്ന വാസോദത്തന്മാരോടും ദത്തന്മാരോടുമൊക്കെ ഒരു കയറിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു പിഞ്ചു കുഞ്ഞ് ചോദിക്കുന്നു, എന്തേ നിങ്ങൾ എന്നെ കാണാൻ നിങ്ങളുടെ കണ്ണുകൾ മൂടിക്കെട്ടിയിരുന്നോ? ഇതാണ് ഇന്നത്തെ ലോകം.